പശ്ചിമ കൊച്ചിയിലെ ഒരു പ്രധാന ജംഗ്ഷനാണ് ഈ പെരുമ്പടപ്പ് കുമ്പളങ്ങി വഴി ജംഗ്ഷൻ. കുമ്പളങ്ങി വഴി പഴയ പ്രതീക്ഷ തിയേറ്ററിന്റെയൊക്കെ ജംഗ്ഷൻ. അപ്പോൾ കുമ്പളങ്ങി വഴിയിൽ നിന്ന് വരുമ്പോൾ കുമ്പളങ്ങി വഴിയിലേക്ക് പെരുമ്പടപ്പ് കുമ്പളങ്ങിയിൽ നിന്ന് വരുന്ന വഴിയിൽ നടപ്പാത രണ്ട് സ്ലാബ് ഇല്ലാതൊരു വഴിയുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ. അത് കുമ്പളങ്ങിയിൽ നിന്ന് വരുന്ന വഴിയാണ് കേട്ടോ. കുമ്പളങ്ങിയിൽ നിന്ന് വരുമ്പോൾ പെരുമ്പടപ്പ് കുമ്പളങ്ങിയിൽ നിന്ന് വരുമ്പോൾ ഇവിടെ ഒരു ചപ്പാത്തി കടയുണ്ട്, INCR edible foods എന്ന് പറഞ്ഞിട്ട്. ആ കടയുടെ ഫ്രണ്ടിൽ ഒരു സ്ലാബ്. ഇത് നടപ്പാതയാണെന്നുള്ള ബോധം ഈ കോർപ്പറേഷൻ്റെ ആൾക്കാർ സ്ലാബ് ഇടുന്ന സമയത്ത് കാണിച്ചില്ല എന്നുള്ളതാണ്. പിന്നെ അതുകൂടാതെ ഇവിടെ ഒരു സ്ലാബ്, അത് ഗൂഗിൾ മാപ്പിൽ ഒരു വർഷം മുമ്പ് പൊടിക്ക് പൊടിഞ്ഞിരിപ്പുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ഫോട്ടോ ഞാൻ ഇതിലിടുന്നതാണ്. ഒരു അമ്മൂമ്മ വരണോ നോക്കൂ. അപ്പോൾ ആ അമ്മൂമ്മക്ക് ആ സ്ലാബ് ഉണ്ടെങ്കിൽ അതിലെ കൂടി നേരെ നടക്കാം. അപ്പോൾ ഈ അമ്മൂമ്മക്ക് ഇതിലെ വരണമെന്നുണ്ടെങ്കിൽ ഈ സ്ലാബ് ഇല്ലാത്തതുകൊണ്ട് നേരെ കാണലേക്ക് പോകും. ഇതൊരു മഴ ഉള്ള സമയത്താണെങ്കിൽ എന്തൊരു ബുദ്ധിമുട്ടായിരിക്കും. ഇതിലേക്കൊക്കെ വീഴ എന്തെങ്കിലും സംഭവിക്കുക ചെയ്ത് കഴിഞ്ഞാൽ. ഇവിടെ ഒരു കൗൺസിലറോ അല്ലെങ്കിൽ ഇവിടെ MLA MP അങ്ങനെയുള്ള ആൾക്കാരും ആരെയും അവരെ പറഞ്ഞിട്ടല്ല, അവർ ഈ സ്ലാബ് ഒക്കെ കിടക്കുന്ന ആൾക്കാരല്ല. കൗൺസിലർക്ക് പ്രതികരിക്കാമല്ല. അതേപോലെ ഇത് സ്ലാബ് വേറെ എവിടെയെങ്കിലുമൊക്കെ ഉപയോഗശൂന്യമായിട്ട് മാറ്റിയിട്ട സ്ലാബൊക്കെ ഉണ്ടാവും, അതൊക്കെ എടുത്തിടാമല്ല. ഒരാൾ വീണ് കയ്യോ കാലോ ഒടിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഇതിൽ പ്രതികരിക്കുള്ളൂ. ഇതൊന്നാമത് ഈ കടയിലേക്ക് വരുന്ന ആൾക്കാരൊക്കെ മഴ വീണ സമയത്ത് കാണയിലൊക്കെ വീണാൽ ഈ പരിസരത്തുള്ളതാണോ? ആ വീഡിയോ ആണ്. ഈ പരിസരത്തുള്ളതാണോ? ഇവിടെ ആർക്കും ഒരു പ്രതികരണം ഒന്നും ഒരു വിഷയമല്ല. ഈ സ്ലാബ് ഒരു മാസം മുമ്പ് ഇങ്ങനെ പൊളിഞ്ഞു കിടക്കണതാണ്. ഇവിടുത്തെ കൗൺസിലർ ആരാന്നറിയോ? കോൺഗ്രസ് ആണോ കമ്മ്യൂണിസ്റ്റ് ആണോ BJP ആണോ? അത് പറയാൻ പാടില്ല. കൗൺസിലറുടെ പേര് ഞാൻ ഇതിൽ ഇടാട്ടോ. ഇതിൽ ഈ സ്ലാബ് എത്ര നാളായിട്ട് പൊളിഞ്ഞു കിടക്കണേ? ആ ഇവിടെ പല പ്രാവശ്യം കംപ്ലൈൻറ്റ് ചെയ്തതാണ്. ഇത് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തിരിഞ്ഞു ഉറപ്പായിട്ട് കാണയിലേക്ക് വീഴും.
പല ആൾക്കാരോടും പറഞ്ഞ് എല്ലാവരോടും പറഞ്ഞിട്ടില്ല. എത്ര ആൾക്കാർ വന്ന് നോക്കി ഫോട്ടോ എടുത്ത് പോകും, അളന്നിട്ട് പോകും.
ചേട്ടാ, സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കണം, അപകട സാധ്യത, ആരെങ്കിലും മരണപ്പെടും, നിങ്ങൾ നടപടി എടുക്കണം എന്ന് പറഞ്ഞു.
നെറ്റിലിട്ട് ഇതെല്ലാം പറഞ്ഞിട്ട് നെറ്റിലിട്ട് ഒരു കാർ വന്ന് ചാടിയത്, കാർ പൊക്കി പണിക്കാരെ കൊണ്ട് കാറിൻ്റെ വീല് പൊക്കി അതെല്ലാം ഫോട്ടോ എടുത്തിട്ടെല്ലാം ഇട്ടിട്ട് പോലും ഒരു രക്ഷയില്ല.
ഇടിക്കത് ഒരു
ഞങ്ങൾ ഒരു സ്ലാബ് ആ വെളിയെവിടെ റോഡിൽ കിടന്നിട്ട് അത് ടൂ വീലർ പോയി പൊക്കിക്കൊണ്ടുവന്നാ കിട്ടിയത്. അപ്പൊ കയറിയിട്ട് അത് പൊളിച്ചിട്ട്.